നല്ല അരുക്കൂടെ. ഏയ്, വെള്ളത്തിൽ കൂടെ അല്ല, അരുക്കൂടെ അരുക്കൂടെ അരുക്കൂടെ. കുളമാണോ റോഡാണോ എന്നുള്ളത് ഡൗട്ടാ. കുക്കു എന്താട്ടനെ കുക്കുവാ? ഈ മോളിന്റെ കാൽമപ്പ ചളിയാവും. അതാ സവാരി ഗിരിഗിരി. മോളാ നടന്നൂടെ അരുക്കൂടെ. ഹായ് സവാരി സവാരി.
ഹലോ അസ്സലാമു അലൈക്കും, welcome back to inayaz video. ഇത് എവിടേക്കാ പോകണമെന്നാണ് കാര്യം. ഇന്ന് കുക്കുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് അവനക്ക് കേക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവനക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ മേടിച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ 2 ദിവസം മുന്നേ ബർത്ത്ഡേ ആയിട്ട് പിന്നെ അഡ്വാൻസ് ആയിട്ട് ഗിഫ്റ്റൊക്കെ ഞങ്ങൾ കൊണ്ടുവന്ന് കൊടുത്ത്. എന്ത് ഗിഫ്റ്റാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ വാ തുറന്ന അപ്പം പറയുന്നൊരു ഗിഫ്റ്റാണിത്. അപ്പോൾ അവനക്ക് ഇഷ്ടപ്പെട്ടതിനെ രാത്രിയാണ് കൊണ്ടുവന്നത്. അപ്പോൾ തന്നെ അവർ രണ്ടാൾ ഉറങ്ങിയിരുന്നിട്ട് അപ്പോൾ ഉറക്കുന്ന് വിളിച്ചുണർത്താണ്. ഒരാളാ ഇതൊക്കെ നോക്കിക്കാണ്ട് അടുക്കളയിൽ പോയിട്ട് പിന്നെ ഒളിഞ്ഞെന്ന് നോക്കുക എന്താ സംഭവം എന്ന് വെച്ചിട്ട്. കുക്കുവിനെ ഉണർത്തി ഇപ്പം മൂത്രമൊഴിക്കാൻ പോയിട്ടുണ്ട് ബാത്റൂമിലേക്ക്. മൂത്രമൊഴിച്ച് വന്നതിന് ശേഷം അവൻ്റെ സന്തോഷം നമുക്കൊന്ന് കാണാം. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഗിഫ്റ്റ് പറഞ്ഞാൽ കേട്ടോ.
ബർത്ത്ഡേ ഗിഫ്റ്റ് 17-ാം തീയതി എനിക്ക് ബർത്ത്ഡേ. 17-ാം തീയതി ബർത്ത്ഡേ. അഡ്വാൻസ് ആയിട്ട് ഗിഫ്റ്റ് എന്നാടാ. തുറന്നോ, തുറക്കട്ടെ, ഓൻ തുറക്കട്ടെ, തുറക്ക് തുറക്ക് തുറക്ക്. Happy advanced happy birthday to you. അതിനകത്ത് 17-ാം തീയതിയാണ് കുക്കുവിന്റെ ബർത്ത്ഡേ. ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് അവനക്ക് ഗിഫ്റ്റ് കൊടുത്ത്. തുറന്നോക്കടാ. ഇവിടെ ഈ ഇതെങ്ങനെ തുറക്കൽ പറഞ്ഞ പോലെ. ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടാ കുക്കുവാ കുക്കുവാ കുക്കുവാ.
ഇത് കുടിച്ച്, ഇത് കുടിച്ച്, ഈ കുടിച്ച്. ആ മറ്റെടുത്താ. ഇത് വെള്ളം വെള്ളം ഇതിന് അതിനെ പൊന്തിച്ച ചെറുകെടുത്തി. ആ പിന്നെ
ഇത് കണ്ടജി കേടായില്ല. നേരം വെളുക്കാൻ കാത്തിക്കല്ലേ ജി ന്യൂസ് ആയിട്ട് പായാന്. ഞാൻ അടുത്തര പിന്നെ മാറിക്കേ.
ഇതൊക്കെ ഇവിടെ കൗത്തിക്കാ.
ഒരു കൊട്ട എടുക്കല്ലേ.
അത് കഴിഞ്ഞിപ്പം ഞങ്ങൾ പോകുന്നത് അവനക്ക് സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞു. എന്താ വേണ്ട, എനിക്ക് കേക്കൊന്നുമില്ല, അതുകൊണ്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സാൻഡ്വിച്ച് വേണമെന്ന് 2 ദിവസം മുന്നേ തന്നെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അവനായിട്ട് ഞാൻ താന്നാളൂർക്ക് പോവുകയാണ്. താന്നാളൂർ അൽഫ കൂൾ ബാറിൽ കണ്ടങ്ങൾ പോണത്. കൂൾ ബാറിൽ പോയിട്ട് അവനക്ക് സാൻഡ്വിച്ച് വാങ്ങിച്ച് കൊടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഷവർമ്മ സാൻഡ്വിച്ചോ ഇതിലേതെങ്കിലും ഒന്ന് മതി എന്ന് അവൻ പറഞ്ഞു. അപ്പോൾ ഷവർമ്മ ആയിട്ടില്ല, വൈകുന്നേരത്തേക്ക് ആവുള്ളൂ എന്ന് പറഞ്ഞത്. ഞങ്ങൾ രാവിലെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ സാൻഡ്വിച്ച് ഉണ്ടെന്ന് പറഞ്ഞ് ക്ലബ് സാൻഡ്വിച്ചാണ്. അപ്പോൾ ആ ക്ലബ് സാൻഡ്വിച്ച് വെച്ച് വാങ്ങിച്ചു. അത് ഒരു ഇതിൽ തന്നെ 4 പീസായിട്ടാണ് കിട്ടണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അവിടെ ചെന്നപ്പോൾ ഓനക്ക് പല ഫോട്ടോസ് ഫ്രൈഡ് റൈസിന്റെയും പിന്നെ കുഴിമന്തിന്റെ ഒക്കെ ഫോട്ടോ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഇവിടെ ഇല്ലയെന്നാണ് തോന്നുന്നത്. സംഭവം കൂൾ ബാറല്ലേ, അപ്പോൾ അതൊന്നും ഇവിടെ ഇല്ലയെന്നാണ് തോന്നുന്നത്. അതിന്റെ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ ഇതാ ഇങ്ങനെ ഫോട്ടോ ഒക്കെ ഒരു ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ ഓനക്ക് അതൊക്കെ വേണം. അപ്പോൾ സാൻഡ്വിച്ചൊന്നും വേണ്ട, അല്ലത് ആ ഫോട്ടോത്തിൽ കണ്ടതൊക്കെ ചോദിക്കുക, അതൊക്കെ വാങ്ങിച്ചു തരുമോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം ഈ സാൻഡ്വിച്ചിനല്ലേ വന്നത്, അപ്പോൾ സാൻഡ്വിച്ച് കഴിച്ചിട്ട് പിന്നെ ഒരു ദിവസം നമുക്ക് അതൊക്കെ വാങ്ങിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് സാധനത്തിന് വേണ്ടിയിട്ട്. ഏതായാലും സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ 4 പീസാണ് ഒരു ബോക്സിൽ നിന്ന്. അപ്പോൾ 4 പീസ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ മയോണീസ് ഉണ്ടായിരുന്നു അതിന്റെ കൂടെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് കഴിക്കട്ടെ ഞങ്ങൾ.
മയോണീസ് രസമുണ്ടോ? മോളോ ഇഷ്ടപ്പെട്ടാ? കുത്തി തിന്നോ.
കുടിക്കാൻ ഞാൻ ലൈമും ഇവർക്ക് രണ്ടാക്കും മറ്റേ ടിലോന്റെ ഓരോരോ ബോട്ടിൽ മതി പറഞ്ഞിട്ട് അത് രണ്ടും കേട്ടോ. അപ്പോൾ ഒക്കെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കൈയൊക്കെ കഴുകിയിട്ട് പോവാൻ നിൽക്കുകയാണ്. അത് ഷാനൂനും റഫീഖിനുള്ളത് ഞങ്ങൾ പാർസൽ വേറെ വാങ്ങിക്കുകയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ് ഇനി വീട്ടിലേക്കാണ് പോണത് കേട്ടോ. ഞങ്ങൾ താനാളൂർക്ക് ഇതിനായിട്ട് വന്നതല്ല, ബാങ്കിലേക്കും കൂടെ വന്നതായിരുന്നു കേട്ടോ. പാർസലൊക്കെ വാങ്ങി ഇങ്ങോട്ട് പുറത്തിറങ്ങിയേക്കാൻ നമുക്കൊരു ഓട്ടോ കിട്ടിയിട്ട്. അപ്പോൾ അതിന്റെ ബാക്കിൽ നമ്മളെ ഫൈസലാണ് കേട്ടോ വന്നുകൊണ്ട്, നമ്മളെ എളീമാന്റെ മോന് ഫൈസൽ വന്ന് ഹോർണടിക്കുകയാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കുക്കുവിന് കുറേ ദിവസത്തെ ഒരു ആഗ്രഹമായിരുന്നു, സാൻഡ്വിച്ച് വേണം, സാൻഡ്വിച്ച് വേണം. അപ്പോൾ അതാ, അപ്പോൾ എന്തേ
ക്ലബ് സാൻഡ്വിച്ച് അത്
അതന്നെയാണ് ഇതും. ആ അപ്പോൾ അതാണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. സൂപ്പറാ. ഇനി എന്താണ് ആഗ്രഹം പറയൂ?
നമുക്കൊരു കണ്ടോ.
ഷവർമ്മ ഒന്നില്ല, ഷവർമ്മ വൈകുന്നേരം കുട്ടികളാണ്ട് സാൻഡ്വിച്ച് ആക്കി ഞങ്ങൾ.